ഓണായിട്ട് എന്തായാലും എല്ലാവരും വാങ്ങുന്ന ഒരു സംഭവമാണ് ഗൈസ് സെറ്റ് മുണ്ടെന്ന് പറയുന്നത്. സോ നമ്മളും വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ് ഒരു സെറ്റ് മുണ്ട്. ഇത് കേരള കളക്ഷൻസ് എന്ന് പറയുന്ന ഒരു പേജ് ഉണ്ട്, കേരള ട്രഡീഷണൽ കളക്ഷൻസ്. സോ അവരുടെ പേജിൽ നിന്നുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഫുൾ താമരയാണ്, താമരയുടെ മയമുള്ള ഒരു സെറ്റ് മുണ്ടാണ്. അതും ബ്ലാക്കും ഓറഞ്ചും കൂടെയാണ് വരുന്നത്. ഇത് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് വെച്ചാൽ അത്യാവശ്യം കുറച്ച് ചബ്ബി ആയിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ, വേറെ ഒന്നുമല്ല, നല്ല വീതിയും നീളമുണ്ട് ഇതിന്. സീരിയസ്ലി ഇത് നിങ്ങൾ മസ്റ്റായിട്ടും, ഞാൻ ഇങ്ങനെ വെച്ചപ്പോൾ എൻ്റെ അമ്മ ഒരു കണ്ണ് ഉം അടുത്ത എനിക്കാണെന്നും പറഞ്ഞ് അത്രയ്ക്ക് നല്ലൊരു സെറ്റും മുണ്ടുമാണ്. ഫുൾ ഇതേപോലെ താമര പൂവിൽ അതേപോലത്തെ ഒരു സാധനമാണ് ഗൈസ് ഇത് വന്നിട്ടുള്ളത്. ഫുൾ താമരയുടെ പ്രിന്റ് ആണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം ഈ ഇടയ്ക്ക് ലോട്ടസ് ഭയങ്കര ട്രെൻഡാണ്. സോ നമുക്കിത് സ്റ്റൈൽ ചെയ്യാം.
நெஞ்சில உன்னோட வாசம் என்ன ஏதேதோ பண்ணுதடி. தாங்காத சந்தோஷம் நான் என்ன செய்வேன் புள்ள.